ഖരീഫ് സീസണിൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണം എന്ന് റോയൽ ഒമാൻ പോലീസ്. സന്ദർശകരുടെ മനം കവർന്ന് ജബൽ അഖ്ദർ. ജനുവരി മുതൽ എത്തിയത് 89,780 പേർ. ഖരീഫ് സീസണിൽ ദോഫാറിൽ മെച്ചപ്പെട്ട ടെലികമ്മ്യൂണിക്കേഷൻ സേവനവുമായി ട്രാ. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Kharif സീസണിൽ എത്തുന്നവർ തീരദേശ പാറക്കെട്ടുകളും മറ്റ് അപകടം നിറഞ്ഞ സ്ഥലങ്ങളും സന്ദർശിക്കുമ്പോൾ അതീവ ജാഗ്രത പാലിക്കണം എന്ന് റോയൽ ഒമാൻ പോലീസ്. ദോഫാറിന്റെ ഭൂപ്രകൃതിയിൽ അന്തർലീനമായ അപകടങ്ങളെക്കുറിച്ച് പ്രക്ഷുബ്ധമായ കടൽ സാഹചര്യങ്ങളുടെ വീഡിയോ ക്ലിപ്പ് പങ്കിട്ടുകൊണ്ടാണ് ROP മുന്നറിയിപ്പ് നൽകിയത്. പാറകളുടെ അരികുകളിലോ കടൽ തീര പാറകളിലോ വളരെ അടുത്തു പോകുന്നത് ഒഴിവാക്കുക. തിരമാലകൾ ശാന്തമായി തോന്നിയാലും അവയിലേക്ക് വഴുതി വീഴാനോ പെട്ടെന്ന് ഒഴുകിപ്പോകാനോ സാധ്യതയുണ്ട്. നിങ്ങളുടെ സ്വന്തം സുരക്ഷയ്ക്കായി സുരക്ഷിതമായ സ്ഥലങ്ങളിൽ തുടരണം എന്ന് ROP പറഞ്ഞു. ഖരീഫ് സീസണിൽ തീരദേശങ്ങളിൽ എത്തുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് ഈ മുന്നറിയിപ്പ്. അശ്രദ്ധ മൂലം ജീവൻ നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. മുമ്പും ഇത്തരം സ്ഥലങ്ങളിൽ അപകടം നടന്നിട്ടുണ്ട്. മുന്നറിയിപ്പുകളും ജാഗ്രതാ നിർദ്ദേശങ്ങളും ലംഘിക്കുന്നതാണ് അപകടങ്ങളിലേക്ക് നയിക്കുന്നത്. ദാഖിലിയ ഗവർണറേറ്റിലെ ജബൽ അഖ്ദർ സന്ദർശകരുടെ മനം കവരുന്നു. ഈ വർഷം ജനുവരി മുതൽ 89,780 സന്ദർശകരാണ് ജബൽ അഖ്ദറിലെത്തിയത്. 2024-ലെ ഇതേ കാലയളവിൽ ഇത് 84,869 ആയിരുന്നു. ദേശീയ സ്ഥിതി വിവര കേന്ദ്രത്തിന്റെ കണക്കുകൾ പ്രകാരം 5.8% വർധനവാണ് സന്ദർശകരുടെ എണ്ണത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഈ വർഷത്തിന്റെ ആദ്യ പകുതിയിൽ സന്ദർശകരുടെ എണ്ണത്തിൽ ഉണ്ടായ ഈ വർധനവിന് കാരണം വിലായത്തിൽ നിരവധി പരിപാടികൾ സംഘടിപ്പിച്ചതാണ്. റോസ് വിളവെടുപ്പ് സീസണിനോടനുബന്ധിച്ചുള്ള പരിപാടി സുൽത്താനേറ്റിനകത്തും പുറത്തുമുള്ള സന്ദർശകരെയും വിനോദസഞ്ചാരികളെയും ആകർഷിക്കുന്നതിൽ പ്രധാന പങ്കാണ് വഹിച്ചത്. റുമാന പോലുള്ള മറ്റ് ശ്രദ്ധേയമായ പരിപാടികളും സന്ദർശകരെ ആകർഷിക്കുന്നതിൽ സുപ്രധാന പങ്കാണ് വഹിച്ചത്. ജബൽ അഖ്ദറിലേക്കുള്ള ചുരം കയറിയുള്ള യാത്രയും വിനോദസഞ്ചാരികൾക്ക് ഏറെ ഹരം പകരുന്നതാണ്. നിയന്ത്രണങ്ങൾ കടുത്തതോടെ ജബൽ അഖ്ദർ ചുരത്തിൽ അപകടങ്ങളും കുറഞ്ഞിട്ടുണ്ട്. ഖരീഫ് സീസണിൽ ദോഫാറിൽ മെച്ചപ്പെട്ട ടെലികമ്മ്യൂണിക്കേഷൻ സേവനവുമായി ടെലികമ്മ്യൂണിക്കേഷൻ റെഗുലേറ്ററി അതോറിറ്റി. സീസൺ ആരംഭിക്കുന്നതിന് മുന്നോടിയായി ദോഫാർ ഗവർണറേറ്റിൽ നെറ്റ്വർക്ക് തയ്യാറെടുപ്പ് പൂർത്തിയാക്കിയിരുന്നുവെന്ന് അധികൃതർ വ്യക്തമാക്കി. ദോഫാറിലെത്തുന്ന ആയിരക്കണക്കിന് സന്ദർശകർക്ക് സേവന അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും തടസ്സമില്ലാത്ത ആശയവിനിമയ അനുഭവം നൽകുന്നതിനുമുള്ള വിശാലമായ ശ്രമത്തിന്റെ ഭാഗമാണ് ഈ നടപടി. ഗവർണറേറ്റിലുടനീളം കവറേജ് വിപുലീകരിക്കുന്നതിനായി സുൽത്താൻ സയ്യിദ് ബിൻ തൈമൂർ റോഡിലെ 7 സ്റ്റേഷനുകൾ ഉൾപ്പെടെ 33 പുതിയ സ്റ്റേഷനുകൾ സ്ഥാപിച്ചു. കൂടാതെ ബാൻഡ് വിഡ്ത്ത് കാര്യക്ഷമത മെച്ചപ്പെടുത്തുന്നതിനും ശേഷി വർദ്ധിപ്പിക്കുന്നതിനുമായി നിലവിലുള്ള 432 ടെലികമ്മ്യൂണിക്കേഷൻ സ്റ്റേഷനുകൾ നൂതന നെറ്റ്വർക്കുകളിലേക്ക് അപ്ഗ്രേഡ് ചെയ്തു. 189 സ്റ്റേഷൻ കണക്ഷനുകൾ നവീകരിച്ചു. താൽക്കാലികമായി സേവനം നൽകുന്നതിനായി 31 മൊബൈൽ സ്റ്റേഷനുകൾ വിന്യസിച്ചു. 108 സ്റ്റേഷനുകളിൽ 5G സാങ്കേതിക വിദ്യ ഇപ്പോൾ സജീവമാക്കിയിട്ടുണ്ട്.
ഒപ്റ്റിമൽ സേവന നിലവാരം ഉറപ്പാക്കുന്നതിന് നെറ്റ്വർക്ക് ഗുണനിലവാരവും പ്രകടനവും തത്സമയം നിരീക്ഷിക്കുന്നത് തുടരുമെന്ന് ട്രാ ഊന്നി പറഞ്ഞു. വലിയ അളവിൽ മദ്യശേഖരവുമായി രണ്ട് ഇന്ത്യൻ പ്രവാസി തൊഴിലാളികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ സുഹാർ വിലായത്തിലാണ് സംഭവം. 15,380 കുപ്പി മദ്യമാണ് കംപ്ലയിൻസ് ആൻഡ് റിസ്ക് അസസ്മെന്റ് വിഭാഗം നടത്തിയ പരിശോധനയിൽ പിടിച്ചെടുത്തത് എന്ന് റോയൽ ഒമാൻ പോലീസ് പ്രസ്താവനയിൽ പറഞ്ഞു. താമസ കെട്ടിടത്തിൽ ഒളിപ്പിച്ച നിലയിലാണ് ഇവ കണ്ടെത്തിയത്. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
ഗൾഫ് അപ്ഡേറ്റ്സ് നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.